Hello friends, ഇന്നത്തെ എൻ്റെ പുതിയൊരു ഐറ്റം, വിശേഷമൊന്നുമില്ല, പക്ഷേ ഒരു ചെറിയ ഒരു എന്താ പറയുക, ഒരു ചാലിച്ചത് മുളക് എന്ന് പറയാൻ പറ്റില്ല, മുളകുണ്ട് അതിൽ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതെന്താണെന്ന് കണ്ടോ? ഇതാ ഒരു മുളക് മാങ്ങ ചാലിച്ചത് കേട്ടോ. മാങ്ങ എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഈ മുളക് മാങ്ങയില്ലേ, കണ്ണിമാങ്ങ, അതിങ്ങനെ ഇട്ടതിനൊക്കെ ഞാൻ എടുത്തിട്ട് ഒന്ന് കഴുകിയെന്ന് പറഞ്ഞാൽ അത് കുറച്ച് ലൂസാണ്, അത്ര കടുകടുന്നല്ല കണ്ടോ. ഇത് വെച്ചിട്ട് ഊണ് കഴിക്കാൻ അടിപൊളിയൊരു ട്രീറ്റാണ്. ഈ രണ്ട് മുളക് നല്ല എരിവുണ്ട്. പിന്നെ ഇത് മുളക് അതിൽ നിന്ന് എടുത്തതുകൊണ്ട് മുളക് മാങ്ങയല്ലേ, അതെന്തായാലും എരിയും. കുറച്ച് കറിവേപ്പില, ഒരു വെളുത്തുള്ളി കാണുന്നുണ്ടോ, ഒരു വെളുത്തുള്ളി, എന്നിട്ട് ഒരു 5-6 ചെറിയ ഉള്ളി. ഇതിനെയൊക്കെ അന്നത്തെ മാതിരി ഞാൻ ചുടുകയാണ്. എനിക്ക് ചുട്ടിടുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റുമാണ്. കറിവേപ്പില ചുടുവൊന്നുമില്ല. ഈ വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഒന്നിങ്ങനെ കനൽ കാണിക്കുക, മുളകും കാണിക്കുക. എന്നിട്ട് ഇതിനെ ഒരു ചാലിക്കലുണ്ട് കേട്ടോ, വേണമെങ്കിൽ മിക്സിയിലിട്ട് തിരിക്കാം. എന്നിട്ട് ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് എണ്ണ ഒഴിക്കുക, കറിവേപ്പില അതിൻ്റെ മുകളിൽ മുറിച്ചിടുക, നിറയെ കശക്കുക. അപ്പോൾ അത്രയ്ക്കും ടേസ്റ്റിയാണ് ഇത്. അപ്പോൾ ഞാനിതിനെ ആദ്യം ഒന്ന് മുളക് ചുടട്ടെ. ഞാൻ ഈ മുളക് ഇങ്ങനെ ചുടുക. എന്തെങ്കിലും പപ്പടക്കോലിൻ്റെ കമ്പിയിലൊക്കെ ഇങ്ങനെ കോർത്തിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ എനിക്ക് ഈ മുളക് ചൂടുമ്പില്ലേ, നമ്മൾ നല്ലോണം വേണം നോക്കിയിട്ട് തീ സിമ്മിലാക്കുക, ഇടയ്ക്ക് നീട്ടുക. അയ്യോ, കനലിൻ്റെ മുകളിൽ ചൂടണ മാതിരിയല്ല കേട്ടോ. അപ്പോൾ അത് നന്നായി സൂക്ഷിച്ച് ചെയ്താൽ ശരിക്കും കറക്റ്റായിട്ട് നല്ല മണം വരും.
അപ്പോൾ ഇതങ്ങനെ ചുട്ട് കഴിഞ്ഞു കണ്ടോ. ഇനി എന്താ ചെയ്യണത്? ഇതാ 2-3 ഉള്ളി ഇതാ ഇങ്ങനെ കുത്തുക. ഞാനൊരു 3 എണ്ണം കുത്തുന്നുണ്ട് കേട്ടോ, കുറച്ച് കുറച്ച് വലുതാണേ. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എണ്ണയിൽ വറുക്കാൻ ഇഷ്ടമല്ലാണ്ടല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെ ആക്കുമ്പോൾ ഒരു പ്രത്യേക തരം ടേസ്റ്റ് ഉണ്ട് കേട്ടോ കൂട്ടരെ. നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. ഇതാ നോക്കിക്കോളൂ, ഒരുപാട് അങ്ങനെ വലിച്ച് കത്തിക്കണമെന്നില്ല, ഫുള്ളിൽ വെച്ചിട്ട് അങ്ങനെ കത്തിക്കണമെന്നൊന്നുമില്ല. നോക്കിക്കോളൂ, ഇതിങ്ങനെ ചുട്ട് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതാ ഇതാ ഇപ്പം നോക്കൂ, ഉള്ളിയൊക്കെ ഇങ്ങനെ ചുട്ടു. ഇനി 2-3 കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ചുടട്ടെ. പിന്നെ അത് ആദ്യം ചെയ്യണം. ഇത് നല്ല ചൂടുള്ളതുകൊണ്ട് ഞാൻ അതിനിങ്ങനെ പ്ലേറ്റിലേക്ക് ഇട്ടു. എന്നിട്ടിനി വെളുത്തുള്ളി, ഒരേ ഒരു വെളുത്തുള്ളിയേ ഉള്ളൂ, അത് കുറച്ച് വലുതാണേ, അതുകൊണ്ട് ഞാനിതാ കണ്ടോളൂ, അതിനെ ഒന്ന് ചുടുക. വെളുത്തുള്ളി ചുടുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. ഉള്ളിയെക്കാട്ടിലും മണമാണ് വെളുത്തുള്ളി ചുടുമ്പോൾ കേട്ടോ. എൻ്റെ അമ്മോ, ഇതിൻ്റെ ഒരു ടേസ്റ്റൊന്നും പറയണ്ട കൂട്ടുകാരെ, സോ ടേസ്റ്റി കേട്ടോ. വെളുത്തുള്ളി ചുടുമ്പോൾ നല്ലൊരു മണം വരും. ആ വെളുത്തുള്ളിയുടെ ഉള്ളിൽ നിന്ന് ആ എണ്ണയൊക്കെ ഇങ്ങനെ പുറത്ത് വരുമ്പോഴേ നല്ലൊരു മണമാണ്. ഇതാ കണ്ടോ. ഇനിയിപ്പോൾ അതിനെ ഞാനൊന്ന് ഇതാ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. മുളക്, ഒരു വെളുത്തുള്ളി, മാങ്ങ ഒരു 5-6 ചെറിയ 2 കുഞ്ഞു മാങ്ങയുണ്ട് ഇത്, പിന്നെ 2 മുളക്, കുറച്ച് ഈ കറിവേപ്പില ഞാൻ ഇതുണ്ടോ, കറിവേപ്പില ഞാൻ അരക്കില്ല. അരക്കില്ല എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. എന്നിട്ട് ഈ കറിവേപ്പില അതിലേക്ക് ഇങ്ങനെ ചെറുതായി മുറിച്ചിടുക. അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ട് ഞാനിപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ ഇതെല്ലാം കൂടി നന്നായി ഇപ്പോൾ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നു. കറിവേപ്പില അതിൻ്റെ ഉള്ളിൽ മുറിച്ചിട്ടു. എന്നിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. അടിപൊളി മണമാണ്, നിങ്ങൾ നോക്കിക്കോളൂ. ഈ ചുട്ട ഇതും ആ കണ്ണിമാങ്ങയുടെ മണമുണ്ടല്ലോ, അതിന് നല്ലൊരു മണമാണ്. ഇത് ഈ ചോറിൻ്റെ കൂടെ വെറുതെ വെച്ച് കഴിച്ചു നോക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കൂട്ടുകാരെ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യൂ.